നിങ്ങളിൽ ധാരാളം ആളുകൾ ആവശ്യപ്പെട്ട, നമ്മളും കുറെ കാലമായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഒരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ തിയേറ്റർ ഏതാണെന്ന് നിങ്ങൾക്ക് ദാ ഈ ഒരു ബോർഡിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതെ, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മളൊക്കെ കാത്തിരുന്ന തൃശ്ശൂരിന്റെ സ്വന്തം പലാക്സി സിനിമാസിന്റെ ഇനാഗുറേഷന് വേണ്ടി വന്നാണ് നമ്മൾ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പലാക്സി സിനിമാസിന്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും ലക്ഷറിയസ് ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഒരു തിയേറ്റർ വേറെ ഉണ്ടാവില്ല. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ epiq സ്ക്രീനും ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിനാണുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൃശ്ശൂർ കുട്ടനെല്ലൂര് ഹൈലൈറ്റ് മാളിന്റെ നാലാമത്തെ നിലയിലാണ് പലാക്സി സിനിമാസ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ പ്രധാന ലോബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ കളർഫുൾ ആയിട്ട് വളരെ എലഗൻ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഏരിയ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ആക്ച്വലി നമ്മളൊരു തിയേറ്ററിൽ ചെന്നാൽ ആദ്യമേ നിങ്ങൾ കാണിക്കുക ആ ഒരു തിയേറ്ററിന്റെ ബോക്സ് ഓഫീസാണ്. പക്ഷെ ഈ ഒരു തിയേറ്ററിൽ ബോക്സ് ഓഫീസ് ഇല്ല കേട്ടോ. നമ്മുടെ ചുറ്റും നടന്നു നോക്കി ഇവിടെ എവിടെയും ബോക്സ് ഓഫീസ് ഇല്ല. മേ ബി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബോക്സ് ഓഫീസ് ഇല്ലാത്ത തിയേറ്റർ ആയിരിക്കും നമ്മുടെ തൃശ്ശൂർ പലാക്സി സിനിമാസ്. കാരണം ഇവിടെ നമുക്ക് ടിക്കറ്റ്സ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അതല്ല ഡയറക്റ്റ് വന്ന് ടിക്കറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ ഒരു കിയോസ്കുകൾ ഉണ്ടല്ലോ, ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആർക്കും ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. വളരെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, വളരെ ഈസി ആയിട്ട് ഏതൊരാൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ടച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള സിസ്റ്റംസും ആണ്. അപ്പൊ ഈ ഒരു സോഫ്റ്റ്വെയറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടിക്കറ്റിംഗ് അതുപോലെ തന്നെ ഫുഡ് ആൻഡ് ബിവറേജ് ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ടിക്കറ്റിംഗിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഏത് സിനിമയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് കളങ്കാവൽ നാല് മണിക്ക് ഓടി ത്രീയിലുണ്ട്. നമ്മൾ ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സീറ്റുകൾ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം പ്രൊസീഡ് കൊടുത്ത് പേയ്മെന്റും ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റ്സ് നമ്മുടെ മൊബൈലിൽ നമ്പറിലേക്ക് ഈസി ആയിട്ട് വരും. സോ ഈ ഒരു എസ് എം എസ് അല്ലെങ്കിൽ ആ ഒരു ക്യു ആർ കോഡ് നമ്മൾ എൻട്രൻസിൽ കാണിച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഓഡിറ്റോറിയത്തിലേക്ക് കയറാൻ സാധിക്കും. സോ ഈ ഒരു സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ മൂവി ക്ലിക്സ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഹാർഡ്വെയർ സൈഡ് ചെയ്തിരിക്കുന്നത് ബിപോസ് എന്ന സ്ഥാപനവുമാണ്.
സംഭവം എന്തായാലും ഈ ഒരു കിയോസ്കും സെറ്റപ്പും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ക്യാഷ് പേയ്മെൻറ്റ് ഉപയോഗിക്കാൻ സാധിക്കില്ല കേട്ടോ. ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈറ്റ്, അതായത് W W W dot Palaxi cinemas dot com എന്ന സൈറ്റിന് പുറമെ ബുക്ക് my show വഴിയും നമുക്ക് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ വരുന്ന വിവിധ രീതിയിൽ വിവിധ ക്ലാസ്സിലുള്ള ടിക്കറ്റുകൾ പലാക്സി സിനിമാസിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ പലാക്സി സിനിമാസിൻ്റെ പേരൻറ്റ് കമ്പനിയായിട്ടുള്ള ഹൈലൈറ്റ് ഗ്രൂപ്പ് ഒരു ബിൽഡേഴ്സ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഒരു ഫിനിഷിങ്ങും നമുക്ക് ഇവിടുത്തെ എല്ലാ വർക്കുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള നല്ല സ്റ്റാഫുകൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ വിശാലമായിട്ടുള്ള വളരെ ഭംഗിയുള്ള എസ്തെറ്റിക് ലുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു ക്ലാസ് സെറ്റ് ചെയ്തിട്ടാണ് ലോബിയും സെറ്റ് ചെയ്തിരിക്കുന്നത്.
പലാക്സി സിനിമാസിന്റെ ലോബിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ബിവറേജസ്, അതായത് കോഫി, ടീ ഇങ്ങനെയുള്ള ഐറ്റംസ്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു പ്രീമിയം സെറ്റപ്പിലുള്ള ധാരാളം വൈവിധ്യമാർന്നിട്ടുള്ള ഐറ്റംസ് കിട്ടുന്ന ഒരു കഫ്റ്റീരിയ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആറ് സ്ക്രീനുകളിലേക്കും ഈ ഒരു ലോബിയിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് എൻട്രൻസ് ഉണ്ട്.
ധാരാളം ആളുകൾ ഇപ്പൊ ഈ ഒരു ലോബിയിലുണ്ട്. കാരണം എല്ലാവരും സിനിമ കാണാനും അതുപോലെ തന്നെ ഇന്നൊരു ഫസ്റ്റ് ഡേയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതിൻ്റെതായ എല്ലാ തിരക്കുകളും ഉണ്ട്. പിന്നെ ഒരു ലോബിയിൽ തന്നെ നമുക്ക് വളരെ വൃത്തിയുള്ള ഹൈജീനിക് ആയിട്ടുള്ള ലേഡീസ് ആൻഡ് ജെന്റ്സ് വാഷ്റൂംസും കാണാൻ സാധിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഇവിടുത്തെ സ്ക്രീൻ വണ്ണിൽ കയറിയിട്ട് കാഴ്ചകളും വിശേഷങ്ങളും നോക്കാം. സോ നമ്മളിപ്പോൾ നിൽക്കുന്നത് പലാക്സി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ആക്ച്വലി ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിൽ അല്ലെങ്കിൽ ഈ ഒരു മൾട്ടിപ്ലക്സിൽ ആറ് സ്ക്രീനുകളാണുള്ളത്. അതിൽ തന്നെ സ്ക്രീൻ വൺ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന രീതിയിലുള്ള ഒരു നോർമൽ സ്ക്രീനും, സ്ക്രീൻ ടു ആണെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ epic സ്ക്രീനും, screen three, screen four, screen five എന്നിവ നോർമൽ സ്ക്രീനുകളും, സ്ക്രീൻ സിക്സ് ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ സ്ക്രീനുമാണ്, അതായത് ഒരു വി ഐ പി എക്സ്പീരിയൻസ് തരുന്ന സ്ക്രീനുമാണ്. സോ നമുക്ക് ഈ ഒരു epic സ്ക്രീനും സിഗ്നേച്ചർ സ്ക്രീനും ഒരല്പം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് നോർമൽ സ്ക്രീനുകളെ പറ്റി സംസാരിക്കാം. നോർമൽ സ്ക്രീനുകളായിട്ടുള്ള സ്ക്രീൻ വണ്ണ്, സ്ക്രീൻ ത്രീ, അതുപോലെ തന്നെ ഫോർ, ഫൈവ് ഈ നാല് സ്ക്രീനുകളുടെ ഇൻറ്റീരിയർ വരുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. കാരണം വേറെ കോലാഹലങ്ങളോ അല്ലെങ്കിൽ അധികം ലൈറ്റ് വർക്ക്സോ ഒന്നുമില്ല. ഈ കാണുന്ന രീതിയിലുള്ളൊരു ബ്ലാക്ക് കളറിലും പിന്നെ അതാത് ഓഡിറ്റോറിയത്തിലെ സീറ്റുകളുടെ കളറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ചെറിയൊരു സ്ട്രിപ്പ് ലൈറ്റ്സും, ഇത്ര മാത്രമേ ഇൻറ്റീരിയറിൽ പറയാനുള്ളൂ. സോ വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് ഒരു ക്ലാസ് ടച്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ ഒരു സ്ക്രീൻ വണ്ണിൻ്റെ സീറ്റിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിലെ ഒരു നിര റിക്ലൈനർ സീറ്റുകൾ ഉൾപ്പെടെ ആകെ മൊത്തം നൂറ്റി മുപ്പത് സീറ്റുകളാണുള്ളത്. ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ നോർമൽ സ്ക്രീനുകളിൽ വെച്ച് കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ ഓഡിറ്റോറിയം കൂടിയാണ് ഈ ഒരു സ്ക്രീൻ വൺ എന്ന് പറയുന്നത്. ഇതിലെ നോർമൽ സീറ്റുകളെല്ലാം നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിലുള്ള ബാംഗ്ലൂർ എസ് ആർ സീറ്റ്സിൻ്റെ ചെയേഴ്സാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഒരു ക്ലാസ് ഫിനിഷോട് കൂടി തന്നെയുള്ള സീറ്റുകളാണ്. എന്നാൽ അധികം ആഡംബരമോ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു ഓവർ ലക്ഷറി ലുക്കൊന്നും ഈ സീറ്റുകൾക്കില്ല. Just normal seats. വളരെ നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസും ഈ സീറ്റുകൾക്കിടയിലുണ്ട്. അതായത് നമുക്ക് നല്ല രീതിയിൽ കാല് നീട്ടി വെച്ചിരിക്കാം, അത്രയും ലെഗ് സ്പേസ് ഉണ്ട്. പലാക്സി സിനിമാസിലെ എല്ലാ സ്ക്രീനുകളിലെയും സീറ്റിംഗ് സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റേഡിയം ടൈപ്പിൽ തന്നെയാണ്. അതും അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നിലിരിക്കുന്ന ആളുകളുടെ തല മറയുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്ക്രീൻ വണ്ണ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നൂറ്റി മുപ്പത് സീറ്റുകളാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ ത്രീയിലേക്ക് വരുമ്പോൾ അത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളായിട്ടോ. അതായത് ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ വൺ ഓഫ് the best അല്ലെ വൺ ഓഫ് the biggest ഓഡിറ്റോറിയമാണ് screen three എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ക്രീൻ ഫോറിൽ നൂറ്റി അമ്പത്താറ് സീറ്റുകളും സ്ക്രീൻ ഫൈവിൽ നൂറ്റി അറുപത്തൊമ്പത് സീറ്റുകളുമാണുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്ക്രീൻ വണ്ണിൻ്റെ ഏറ്റവും പിന്നിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു നിര റിക്ലൈനർ സീറ്റ്സ് കാണാൻ സാധിക്കും. ഈ സീറ്റുകളെല്ലാം നമ്മുടെ റിക്ലൈനേഴ്സ് ഇന്ത്യ എന്ന കമ്പനി ചെയ്തിരിക്കുന്നതാണ്. ആക്ച്വലി നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇവിടുത്തെ നോർമൽ സീറ്റുകളാണെങ്കിലും അതുപോലെ തന്നെ റിക്ലൈനർ സീറ്റുകളാണെങ്കിലും എല്ലാം ഗംഭീര ക്വാളിറ്റിയിൽ വളരെ നല്ലൊരു ആംഗിൾ, അതായത് സ്ക്രീനിലേക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ ലെഗ് സ്പേസ് ഒക്കെ സെറ്റ് ചെയ്താണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുന്നേയായിട്ട് ഇവിടുത്തെ എല്ലാ ഓഡിറ്റോറിയം ഒരു പ്രാവശ്യം കയറി കണ്ടിരുന്നു കേട്ടോ. അതിപ്പോൾ എല്ലാ ഓഡിറ്റോറിയത്തിലാണെങ്കിലും ആ ഒരു ക്ലാസ് ടച്ചിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ടിക്കറ്റ് ചാർജിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾ ഭയങ്കര ചാർജ് ഉണ്ടെന്നും ചിന്തിക്കേണ്ട. നിലവിൽ നമ്മുടെ തൃശ്ശൂരിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സിനിമ കാണാൻ സാധിക്കുന്ന തിയേറ്റർ നമ്മുടെ ഈ ഒരു palaxi സിനിമാസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊണ്ണൂറ്റൊമ്പത് മുതൽ നൂറ്റി അമ്പത്, അതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നിങ്ങനെയാണ് ടിക്കറ്റ് ചാർജ് പോകുന്നത്.
സോ വളരെ ബേസിക് ഫെയറിലും അതുപോലെ തന്നെ ഒരു പ്രീമിയം ഫെയറിലും നമുക്ക് സിനിമ കാണാൻ ഒരേ സമയം palaxi സിനിമാസ് അവസരം തരുന്നുണ്ട്. സീറ്റിംഗ് ആയാലും ഇൻറ്റീരിയർ ആയാലും ഞാൻ Audi one three four five ഈ നാല് സ്ക്രീനുകളുടെയും കാര്യം വളരെ കോമൺ ആയിട്ട് വെക്കുന്നങ്ങ് പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നാലും ഒരമ്മ പെറ്റ മക്കളെ പോലെ, അതായത് ഏകദേശം ഒരേ ലുക്കിൽ ഒരേ രീതിയിലാണുള്ളത്. ആകെ വ്യത്യാസമുള്ളത് ഈ കളറിലും സീറ്റിൻ്റെ എണ്ണത്തിലും അതുപോലെ തന്നെ സ്ക്രീൻ സൈസിലൊക്കെയാണ്. ടെക്നിക്കൽ സ്പെക്സ് പോലും എക്സാക്റ്റ് സെയിം ആണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ ഒരു screen one three four five. ഈ നാല് ഓഡിറ്റോറിയത്തിലും seven point one sound system, അതോടൊപ്പം തന്നെ രണ്ട് സബ് ഊഫറുകൾ നമുക്ക് ഈ ഒരു ഹാളിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. Normal seven point one sound സിസ്റ്റത്തിൽ അങ്ങനെ ഹാളിൻ്റെ ഇരുവശങ്ങളിൽ നമ്മൾ സബ് ഊഫറുകൾ അധികമായിട്ട് കാണാറില്ല. സോ ഈ ഒരു സെവൻ പോയിൻറ്റ് വൺ പോയിൻറ്റ് ടൂവും നമ്മൾ മലയാളികൾക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും നൽകുക എന്ന് വിശ്വസിക്കാം. ഇനി പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ നാല് സ്ക്രീനുകളും ബാർക്കോയുടെ ടു കെ ലേസർ പ്രൊജക്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടെക്നിക്കൽ സൈഡിൽ ഒരു പ്രധാന വ്യത്യാസം വരുന്നത് നമ്മുടെ ഈ ഒരു സ്ക്രീനിൻ്റെ സൈസിലാണ് കേട്ടോ. Screen one, screen three, screen five ഈ മൂന്ന് സ്ക്രീനുകളും നമ്മുടെ സ്കോപ്പ് റേഷ്യോയിലുള്ളത്, അതായത് നമ്മുടെ നോർമൽ മലയാള സിനിമകളൊക്കെ പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ളൊരു റേഷ്യോ ആണ്. ഇനി നമ്മൾ സ്ക്രീൻ ഫോറിലേക്ക് വരികയാണെങ്കിൽ അത് ഫ്ലാറ്റ് റേഷ്യോയിലുള്ളതാണ്. സ്ക്രീൻ ഫോർ മാത്രമല്ല, ഇവിടുത്തെ സ്ക്രീൻ ടു അത് epiq സ്ക്രീനാണ്. അതുപോലെ തന്നെ സ്ക്രീൻ സിക്സ് അത് സിഗ്നേച്ചർ സ്ക്രീനാണ്. ഈ മൂന്ന് സ്ക്രീനുകളും ഈ പറഞ്ഞ ഫ്ലാറ്റ് റേഷ്യോയിലുള്ളതാണ്. ഫ്ലാറ്റ് റേഷ്യോ ആണെങ്കിൽ നമ്മുടെ നോർമൽ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുമ്പോൾ ടോപ്പിൽ താഴെയുമായിട്ട് നമുക്ക് ഒരു ബ്ലാക്ക് ബാർസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ തന്നെ ലോക, ഇത്തരം സിനിമകളാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഈ ഒരു ഫ്ലാറ്റ് സ്ക്രീനിൽ കാണുകയാണെങ്കിൽ നമുക്കൊരു പക്ക എക്സ്പീരിയൻസ്, അതായത് ഫുൾ സ്ക്രീനിൽ കിടിലൻ എക്സ്പീരിയൻസും കിട്ടും. സോ എന്തായാലും സ്ക്രീൻ വണ്ണിൻ്റെയും അതോടൊപ്പം തന്നെ ത്രീ ഫോർ ഫൈവ് ഈ നാല് സ്ക്രീനുകളുടെയും വിശേഷങ്ങൾ നിങ്ങൾ കണ്ട സ്ഥിതിക്ക് നിങ്ങൾ ഏറ്റവും അധികം വെയിറ്റ് ചെയ്യുന്ന, തൃശ്ശൂരുകാരെന്നല്ല മലയാളികൾ തന്നെ ഏറ്റവും അധികം വെയിറ്റ് ചെയ്യുന്ന കേരളത്തിലെ രണ്ടാമത്തെ epiq സ്ക്രീനിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഏറ്റവും അധികം കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ epiq സ്ക്രീനിൻ്റെ ആ ഒരു ഓഡിറ്റോറിയത്തിനുള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ epiq സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോട് പലാക്സിയിൽ ഉണ്ടായിരുന്നതാണ്. സോ ഈ ഒരു epiq സ്ക്രീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ palaxi സിനിമാസ് ഉള്ളൊരു ബ്രാൻഡിങ്ങും അതുപോലെ തന്നെ എപ്പിക്കിൻ്റെ ആ ഒരു ലോഗോയും കാണാൻ സാധിക്കും. I think കേരളത്തിലെ മറ്റൊരു തിയേറ്ററിലും ഇതുപോലെ പിന്നിലൊരു ബ്രാൻഡിങ് കൊടുത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആക്ച്വലി ഇത് ഈ ഒരു ഹാളിൻ്റെ ആ ഒരു ഭംഗിനെ ഒന്നുകൂടെ കൂട്ടുന്നുണ്ട്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അധികം ഒന്നും പറയാനില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയറാണ്. ഫുള്ളി ഒരു ബ്ലാക്ക് കളറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ കളർ സ്ട്രിപ്പ് ലൈറ്റ്സ് സൈഡിലൂടെ പോയിട്ടുമുണ്ട്.
സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആകെ മൊത്തം ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിലുള്ളത്. അതിലെ പ്രധാനപ്പെട്ട സീറ്റുകളെല്ലാം തന്നെ ഈ കാണുന്ന രീതിയിലുള്ള പെൻ വർക്കേഴ്സിൻ്റെ പുഷ് ബാക്ക് സീറ്റുകളാണ്, കപ്പ് ഹോൾഡറോട് കൂടിയതാണ്. ഈ ഒരു ഹാളിൽ നമ്മൾ നോർമൽ കാണുന്ന രീതിയിൽ പിന്നിലുള്ള റിക്ലൈനേഴ്സോ അല്ലെങ്കിൽ സോഫ സീറ്റ്സോ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു epic ഫോർമാറ്റിലുള്ള തിയേറ്ററുകളിലൊന്നും തന്നെ ഇത്തരത്തിൽ പിന്നിൽ നമുക്ക് സോഫ സീറ്റ്സ് കാണാൻ സാധിക്കില്ലെന്നാണ്. കാരണം കോഴിക്കോടും ഈ ഒരു രീതിയിലുള്ള ഒരേ മോഡലുള്ള സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏറ്റവും മുന്നിൽ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിലുള്ള പതിനഞ്ച് ലോഞ്ച് സീറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ സീറ്റ്സിലും ഈ ഒരു രീതിയിലുള്ള പില്ലോസും ഉണ്ട് കേട്ടോ. ആക്ച്വലി ഒരു നിരയിൽ നോർമലി പതിനെട്ട് സീറ്റുകൾ വരുന്നിടത്താണ് ഇത്തരം സീറ്റുകളാകുമ്പോൾ പതിനഞ്ചിലേക്ക് ചുരുങ്ങിയത്. ഈ ഒരു സീറ്റുകളിൽ നമുക്കിങ്ങനെ കിടന്നിട്ട് സിനിമ കാണാൻ സാധിക്കും. ഒരല്പം വ്യൂ ടോപ്പിലേക്കാണ് കിട്ടുന്നത്. എന്നിരുന്നാലും ഫ്രണ്ടിലത്തെ നോർമൽ സീറ്റുകളിൽ ഇരിക്കുന്നതിനേക്കാളും നല്ലൊരു വ്യൂ നമുക്ക് ഈ ഒരു ലോഞ്ച് സീറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതും ഈ ഒരു സ്ക്രീൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് ഇതാ ഏകദേശം ഏറ്റവും ബോട്ടം വരെ വരുന്ന അത്രയും ഹ്യൂജ് ആയിട്ടുള്ളൊരു സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇരുപത്തേഴര അടിയാണ് ഈ ഒരു സ്ക്രീനിൻ്റെ ഹൈറ്റ്. വീതിയാണെങ്കിൽ അമ്പത്തിരണ്ട് അടി. നമ്മുടെ നോർമൽ ഫോർമാറ്റിലുള്ള തിയേറ്റേഴ്സിലാണെങ്കിൽ അമ്പത്തിരണ്ട് അടി വീതിയുള്ള ഒരു ഹാളിൽ അല്ലെങ്കിൽ അമ്പത്തിരണ്ട് അടി വീതിയുള്ള ഒരു സ്ക്രീനിന് ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപതടി അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അടിയായിരിക്കും. പക്ഷേ ഇതൊരു epic സ്ക്രീൻ ആയതുകൊണ്ടാണ് ഇരുപത്തിയേഴര അടി ഹൈറ്റ് ഈ ഒരു സ്ക്രീനിന് വന്നത്. പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൂറ്റൻ സ്ക്രീനിലേക്ക് ബാർക്കോയുടെ S P four K thirty five എന്ന മോഡൽ ലേസർ പ്രൊജക്ഷനും സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ്. എല്ലാ സ്പീക്കറുകളും എസ് എൽ എസിൻ്റെ തന്നെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും തൃശ്ശൂരിലെ തന്നെ നമ്പർ വൺ ആയിരിക്കും ഈ ഒരു ഹാൾ അല്ലെങ്കിൽ ഈ ഒരു ഓഡിറ്റോറിയം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഇതാണ് പലക്സിയുടെ സിഗ്നേച്ചർ സ്ക്രീൻ അഥവാ ഈ ഒരു കോംപ്ലക്സിലെ സ്ക്രീൻ നമ്പർ സിക്സ്. ആകെ മൊത്തം അമ്പത്താറ് സീറ്റുകൾ മാത്രമാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിലുള്ളത്. ആക്ച്വലി അതൊരു ഡിസഡ്വാൻറ്റേജ് അല്ല, അഡ്വാൻറ്റേജ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുള്ളി റിക്ലൈൻ ചെയ്യാവുന്ന അമ്പത്താറ് കപ്പിൾ സീറ്റുകൾ അതൊരു മാക്സിമം ഒരു V I P kind of experience തരുന്ന തരത്തിലാണ് ഇവരിവിടെ ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീറ്റുകളെല്ലാം തന്നെ റിക്ലൈനേഴ്സ് ഇന്ത്യയുടെ ഒരു ബേജ് കളറുള്ള സീറ്റുകളാണ്. എല്ലാ സീറ്റുകളും നമുക്ക് ഈ ഒരു മിഡിലെ ഈ ഒരു ഹാൻഡ് റെസ്റ്റ് ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇതിനൊരു കപ്പിൾ സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. പിന്നെ ഈ ഒരു സീറ്റുകളുടെ ക്വാളിറ്റിയെ പറ്റി ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം റിക്ലൈനേഴ്സ് ഇന്ത്യയുടെ സീറ്റുകളെല്ലാം വളരെ ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. എല്ലാ സീറ്റുകളും സിന്തറ്റിക് ലെതർ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സീറ്റുകളെല്ലാം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ഫുള്ളി റിക്ലൈൻ ചെയ്യാൻ സാധിക്കും. മാക്സിമം കംഫർട്ട് നൽകുന്നതിനായിട്ട് എല്ലാ സീറ്റുകളിലും ദാ ഈ രീതിയിലുള്ളൊരു പില്ലോയും ബ്ലാങ്കറ്റും തരുന്നുണ്ട്. അതിൽ പലാക്സിയുടെ ഒരു ബ്രാൻഡിങ് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക ഫുഡൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടേബിളും കപ്പ് ഹോൾഡറും ഈ ഒരു സീറ്റുകളിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു സീറ്റുകളിലുള്ള ഈ ഒരു പില്ലോയുടെ അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, പാലക്സിയുടെ ആ ഒരു ബ്രാൻഡിങ്, ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു തിയേറ്ററിൻ്റെ ഇൻറ്റീരിയറിൽ ചുറ്റോട് ചുറ്റും കൊടുത്തിരിക്കുന്നത്. അതും ഈ ഒരു ഹാളിൻ്റെ ഭംഗിയെ മാക്സിമം നൽകുന്നുണ്ട്. അത് ഈ ഒരു സിഗ്നേച്ചർ സ്ക്രീനിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് കേട്ടോ, ഈ ഒരു ഇൻറ്റീരിയർ ലൈറ്റിങ്. പിന്നെ ഈ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ കൂത്താട്ടുകുളത്ത് നിന്നുള്ള ബി ലൈറ്റ് ലൈറ്റ്സ് ആണ്. ഈ ഒരു ഹാളിൻ്റെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഫ്ലാറ്റ് റേഷ്യോയിലുള്ള സിൽവർ സ്ക്രീനാണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം വരുന്നത് ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ്. ഫോർ കെ ലേസർ പ്രൊജക്ഷനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ സ്പീക്കറുകളും പൾസ് എന്ന കമ്പനിയുടെ ആണ് കേട്ടോ. പിന്നെ ഇവിടെ സബ് ഊഫർ വരുന്നത് നമ്മുടെ സീലിങ്ങിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകെ മൊത്തം ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള വളരെ ക്വാളിറ്റി ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സിനിമ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു ഓഡി സിക്സ് അല്ലെങ്കിൽ പലാക്സി സിഗ്നേച്ചർ എന്ന ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി പറയൂ, നിങ്ങൾക്ക് ഇതുവരെ കണ്ട ഈ ഒരു സ്ക്രീനുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്, എന്തുകൊണ്ടാണെന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ. ധാരാളം മികച്ച സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളുള്ളൊരു ജില്ലയാണ് തൃശ്ശൂർ. അപ്പോൾ ആ ഒരു തൃശ്ശൂർ ജില്ലയ്ക്ക് ഒരു പൊൻതൂവൽ ചാർത്തിയിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു palaxi സിനിമാസ്. കേരളത്തിലെ ഏറ്റവും വലിയ epiq സ്ക്രീൻ, അതുപോലെ തന്നെ തൃശ്ശൂരുകാർക്ക് ഒരു പുതിയ അനുഭവമായിട്ട് കംപ്ലീറ്റ് റിക്ലൈനർ സീറ്റുകളുള്ള ഒരു പ്രീമിയം സ്ക്രീന്, അതോടൊപ്പം തന്നെ സ്കോപ്പ് സിനിമകൾക്കും ഫ്ലാറ്റ് സിനിമകൾക്കും ഒരേ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള സ്ക്രീനുകൾ, തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ആരംഭിക്കുന്ന ടിക്കറ്റുകൾ, ഈ ടിക്കറ്റിംഗ് സംവിധാനം, ഇങ്ങനെ ധാരാളം പ്രത്യേകതകളോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു palaxi സിനിമാസ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വന്നിട്ട് സിനിമ കാണുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഒരു പുതിയ അനുഭവമായിരിക്കും നിങ്ങൾക്കെന്നുള്ള കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി പറയുന്നു കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ധാരാളം പേര് ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് കുറേ നാളായിട്ട് നമ്മളോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. സോ ഇന്നാണ് നമുക്കതിന് സാധിച്ചത്. അപ്പോൾ എന്തായാലും പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.